ബംഗാളിൽ വമ്പൻ പദ്ധതികളുമായി കേന്ദ്ര സർക്കാർ. 830 കോടിയുടെ പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. ടിഎംസിക്കെതിരെയും മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെയും കടുത്ത ഭാഷയിലാണ് പ്രധാനമന്ത്രി ഇന്നലെ വിമർശനങ്ങൾ ഉയർത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബംഗാളിന് വമ്പൻ പ്രഖ്യാപനങ്ങളാണ് കേന്ദ്രം നൽകുന്നത്. രാജ്യത്ത് തന്നെ ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ബംഗാളിലാണ് കേന്ദ്രം അനുവദിച്ചത്. ഇന്നലെ മാൾഡയിൽ പ്രധാനമന്ത്രി ആദ്യ സർവീസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. 3 അമൃത് ഭാരത് സർവീസും ബംഗാളിന് അനുവദിച്ചിട്ടുണ്ട്. ഇന്ന് ഹൂഗ്ലി ജില്ലയിലെ സിംഗൂരിൽ 830 കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്ക് പ്രധാനമന്ത്രി തറക്കല്ലിടും. അതേസമയം ടിഎംസിക്കെതിരെ ശക്തമായ വിമർശനമാണ് മോദി ഇന്നലെ ഉയർത്തിയത്. ബംഗാളിനെ ടിഎംസി കൊള്ളയടിക്കുകയാണെന്നും വിശ്വാസം നഷ്ടപ്പെട്ട സർക്കാർ ഉടൻ പുറത്തുപോകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം ബംഗാൾ പിടിക്കാം എന്ന വ്യാമോഹം ബിജെപിക്ക് വേണ്ട എന്നാണ് ടിഎംസിയുടെ പ്രതികരണം. ഐപാക് റെയ്ഡുമായി ബന്ധപ്പെട്ട് ബിജെപിക്കെതിരെ ബംഗാളിൽ ടിഎംസി പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Bengali ഭാഷയും സംസ്കാരവും ഉൾപ്പെടുത്തിയുള്ള രാഷ്ട്രീയ ഗാനങ്ങളും ഗ്രാമപഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രചാരണ പരിപാടിക്കുമാണ് ടിഎംസി തുടക്കമിട്ടിരിക്കുന്നത്. ബ്രിഹാൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനിലെ വിജയത്തിനു പിന്നാലെ മഹായുതി സഖ്യത്തിൽ തർക്കം. മേയർ സ്ഥാനത്തെ ചൊല്ലി ബിജെപിയും ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയും തമ്മിലാണ് തർക്കം. ഏറ്റവും വലിയ ഒറ്റകക്ഷിയാവാൻ ബിജെപിക്ക് സാധിച്ചെങ്കിലും ബിഎംസിയിൽ ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞിട്ടില്ല. 227 സീറ്റുകളുള്ള ബിഎംസി ഹൗസിൽ 89 സീറ്റുകൾ ബിജെപിക്കും 29 സീറ്റുകൾ ഷിൻഡെ വിഭാഗത്തിനും ലഭിച്ചു. ഇവയെ കൂടാതെ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് 65 സീറ്റുകളും ലഭിച്ചു. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് വിളിച്ചു ചേർത്ത മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് ഷിൻഡെ വിട്ടുനിന്നതോടെയാണ് മുന്നണിയിലെ തർക്കം പുറത്തറിയുന്നത്. ഫഡ്നാവിസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങളോടുള്ള തന്റെ അതൃപ്തി രേഖപ്പെടുത്തുന്നതിനാണ് ഷിൻഡെ വിട്ടുനിന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. മാത്രമല്ല, എതിരാളികൾ ഹൈജാക്ക് ചെയ്യാതിരിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട 29 കൗൺസിലർമാരെ ഷിൻഡെ നഗരത്തിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് മാറ്റി. വിലപേശലിൽ ഇരുവിഭാഗവും വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറല്ലാത്തതിനാൽ മേയർ തിരഞ്ഞെടുപ്പ് ഈ ആഴ്ചയുണ്ടാവില്ലെന്നാണ് പുതിയതായി പുറത്തുവരുന്ന വിവരം. എന്നാൽ മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുന്നണിയിലെ തർക്കം തള്ളി മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ്. ഞങ്ങൾ ഒരുമിച്ച് ഇരുന്ന് സൗഹാർദ്ദപരമായി തീരുമാനങ്ങളെടുക്കും. മുന്നണിയിൽ ഒരു തർക്കവുമില്ല, ഫഡ്നാവിസ് പറഞ്ഞു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഷിൻഡെ ഒരു യോഗം വിളിച്ചിരിക്കാനാണ് സാധ്യത. ഷിൻഡെ തന്റെ പാർട്ടിയിലെ അംഗങ്ങളെ ഹോട്ടലിലേക്ക് മാറ്റിയതിനെക്കുറിച്ച് ഫഡ്നാവിസ് പറഞ്ഞു. മഹായുതി സഖ്യത്തിന്റെ വിജയത്തോടെ 25 വർഷത്തെ താക്കറെ കുടുംബത്തിന്റെ ഭരണത്തിനു കൂടിയാണ് അന്ത്യം കുറിക്കുന്നത്.